സ്കൂട്ടറിൽ കൊണ്ടുനടന്ന് മദ്യം ചില്ലറ വിൽപ്പന നടത്തിയ ആൾ പിടിയിൽ. ഉടുമ്പൻചോല പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് പോലീസിനെ പോലും ഞെട്ടിച്ച മദ്യക്കച്ചവടം പിടികൂടിയത്. ഉടുമ്പൻചോല ചരുവിൽ പുത്തൻ വീട്ടിൽ മോഹനനാണ് പിടിയിലായത്.
ഉടുമ്പൻചോലയിലെ തോട്ടം മേഖലയിൽ വ്യാപകമായി അനധികൃത മദ്യവിൽപ്പന നടക്കുന്നതായുള്ള വിവരത്തെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. വാഹനങ്ങളിൽ മദ്യം ചില്ലറ വിൽപ്പന നടത്തുന്നതായി മുമ്പ് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഉടുമ്പൻചോല വട്ടക്കണ്ണിപ്പാറ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ പോലീസിനെ കണ്ട് ചിലർ ഓടി ഏലത്തോട്ടത്തിൽ കയറി. ഇതിന് പിന്നാലെ മോഹനൻ വാഹനം ഉപേക്ഷിച്ച് കടക്കുവാനും ശ്രമിച്ചു. ഉടുമ്പൻചോല എസ് ഐ സുനിലും സംഘവും മോഹനനെ പിടികൂടി വാഹനം തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മദ്യം നിറച്ച നിരവധി കുപ്പികൾ കണ്ടെത്തിയത്. ഓടി രക്ഷപ്പെട്ടവർ മദ്യം വാങ്ങിയ അന്യസംസ്ഥാന തൊഴിലാളികളാണെന്ന് മോഹനൻ സമ്മതിച്ചു. ബിവറേജിൽ നിന്നും വലിയ അളവിൽ മദ്യം വാങ്ങി നൂറ്റി അമ്പത് മില്ലി കുപ്പികളിൽ നിറച്ച് വിൽപ്പന നടത്തുകയായിരുന്നു പ്രതിയുടെ രീതി. സമാനമായ രീതിയിൽ മദ്യവിൽപ്പന നടത്തുന്ന നിരവധി പേർ മേഖലയിലുണ്ടെന്നാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. S I P K Vinod, Biju Emmanuel, Shaji, Abhilash, Binumon, Akhil C, Joman തുടങ്ങിയ ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.